Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കയ്യിലുള്ള കുറച്ച് ബീഡ്സും അതുപോലെ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഓർഡർ, പിന്നെ നമ്മൾ ഈ ഒരു ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണാം. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് പേസ്റ്റൽ ബീഡ്സ് വരുന്നത് ബട്ടർഫ്ലൈ ബീഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പ്, സ്റ്റാർ ടൈപ്പ് ഇങ്ങനെയുള്ള ബീഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ അത് വരുന്നത് പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് കേട്ടോ. പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ നമ്മൾ പത്ത് ഗ്രാമൊക്കെ എടുക്കുന്ന സമയത്ത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴ് ബീഡ്സ് ഉണ്ടാവും എന്തായാലും ബട്ടർഫ്ലൈ. അപ്പോൾ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയാണ്. അതുപോലെ തന്നെ ഗ്ലിറ്റർ ട്യൂബ് വരുന്നത് ആറ് ഷെയ്ഡിലാണ് കേട്ടോ. ഇപ്പോൾ കയ്യിലുള്ളത് ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗോൾഡ്, അതുപോലെ തന്നെ പിങ്ക്, പിന്നെ വരുന്ന രണ്ട് കളറ് മൾട്ടി കളറാണ്. അപ്പോൾ ഇത്രയും കളറാണ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത്. അപ്പോൾ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാകും. പിന്നെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടുള്ള ഒരു കിറ്റ് തയ്യാറാക്കുന്നുണ്ടുള്ളത്. അപ്പോൾ ആ ഒരു കിറ്റാണിത്. അപ്പോൾ ഈ ഒരു കിറ്റിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് നോക്കാം. ഇതിൽ ആദ്യം തന്നെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പേസ്റ്റൽ ബീഡ്സ്, അതിൽ മൂന്ന് ടൈപ്പാണ് ഉള്ളത്. Butterfly, heart shape, star type, ഇങ്ങനെ മൂന്ന് ടൈപ്പുള്ള ബീഡ്സ് ഉണ്ട്. പിന്നെ വരുന്നത് ഗ്ലാസ് ബീഡാണ്. അതിൽ രണ്ടെണ്ണമാണ് വെച്ചിട്ടുള്ളത്. അതായത് ബട്ടർഫ്ലൈ ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റാർ ടൈപ്പും ഉണ്ട്. പിന്നെ അഞ്ച് വയർ ബോ, ഒരു ക്രിസ്റ്റൽ ടെക്ക്, അതായത് നമുക്ക് മാലയോ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ക്രിസ്റ്റൽ ടെക്ക് ഉണ്ട്. പിന്നെ നാല് ഷെയ്ഡിലുള്ള ഗ്ലിറ്റർ ട്യൂബ്. പിന്നെ വരുന്നത് വൈറ്റ് പേളും ഈ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആൻറ്റി ബീഡ്സും ആണ്. ഇങ്ങനെ ഇത്ര ഐറ്റംസ് വെച്ചിട്ടാണ് ഈ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിന് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വേണ്ടവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് നിങ്ങളെങ്ങനെയാണ് ഈ ഒരു ഹെയർ ബാൻഡ് സെയിൽ ചെയ്യാറുള്ളത്, ഷോപ്പിലാണോ കൊടുക്കുന്നത് എന്നൊക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഷോപ്പിൽ കൊടുക്കാറില്ല. കാരണം ഷോപ്പിൽ കൊടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മൾ വിചാരിച്ച ആ ഒരു എമൗണ്ട് നമുക്ക് എന്ത് കഴിഞ്ഞാലും കിട്ടില്ല. കാരണം നമുക്കറിയാം നമ്മളൊരു ഹെയർ ബാൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം അതിൽ ചിലവ് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ അത് ഷോപ്പിൽ കൊടുക്കുമ്പോൾ അതിൻ്റെ നേർ പകുതിയായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. പിന്നെ അതിനെക്കൊണ്ട് നമുക്കൊരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കൂടുതലായിട്ടും കൊടുത്തിട്ടുള്ളത് സ്കൂളിൽ, അതുപോലെ തന്നെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, ഈ ഒരു തരത്തിലാണ്. അപ്പോൾ നമ്മൾ മാക്സിമം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക. അതായത് നമ്മൾ വാട്സപ്പ് വഴി അല്ലെങ്കിൽ ഇൻസ്റ്റ, യൂട്യൂബ് ഈ ഒരു വഴിയൊക്കെ നമ്മൾ ഡെയിലി ഇങ്ങനെ വീഡിയോസ് ആയാലും മെസ്സേജ് ആയാലും ഇങ്ങനെ കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അങ്ങനെ ആവുമ്പം ആൾക്കാരിലേക്ക് അത് എത്തുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ കിട്ടുകയും ചെയ്യും. പിന്നെ തുടക്കക്കാരൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഓർഡർ കിട്ടണമെന്നില്ല. പക്ഷെ നമ്മളതിന് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം എന്നെ സംബന്ധിച്ചിട്ടും ഞാനിതുപോലെ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് വലിയ ഒരിതൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
ആദ്യമൊക്കെ മോൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചു, നമ്മൾ സെയിൽ ചെയ്യാൻ സമയത്ത് ഒന്ന് രണ്ട് ആൾക്കാർ വാങ്ങും, പിന്നെ അവരൊന്നും വാങ്ങിക്കില്ല, ആ ഒരു രീതിയിലായിരുന്നു. പക്ഷേ ഞാൻ സ്കൂളിലൊക്കെ ചോദിക്കാൻ തുടങ്ങി. സ്കൂളിൽ ഒരു കുട്ടി ഇട്ട് കാണുമ്പോൾ അടുത്ത കുട്ടി ചോദിക്കും. അങ്ങനെ സ്കൂളിലാണ് ഞാൻ കൂടുതലായിട്ടും ഈ ഒരു ഹെയർ ബാൻഡ് സെയിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കറിയാവുന്ന ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അങ്ങനെയൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും സെയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു പക്ഷേ ഒരാളുടെ അടുത്ത് ചോദിക്കുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഇനി ഇതെനിക്ക് നടക്കില്ല എന്ന് ആരും തന്നെ വിചാരിക്കേണ്ട. കാരണം നമ്മൾ എന്താണ് നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുള്ളത് അതിനായിട്ട് നമ്മൾ മുമ്പോട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ നമ്മളെന്തായാലും അതിൽ നമ്മൾ സക്സസ് ആവും എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ച് എൻ്റെ ഒരു കാര്യം നോക്കുവാണെങ്കിൽ എനിക്കിതിൽ നല്ല മാറ്റമുണ്ട്. കാരണം ഞാനൊരു പക്ഷേ ചെയ്യുന്ന സമയത്ത് ആരും വാങ്ങിക്കുന്നില്ല, ഇതിനെക്കൊണ്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനതവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോഴും ഇതുപോലെ സെയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളും എല്ലാവരും അങ്ങനെ ചെയ്യുക. ഒരാൾ വാങ്ങിയില്ലെന്ന് വിചാരിച്ചിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യാണ്ട് കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഓക്കെ. അപ്പോൾ ഈ ഒരു ഇപ്പോൾ ഈ ഒരു ചെയ്യുന്ന വർക്ക് എന്ന് പറയുന്നത് എനിക്ക് യൂട്യൂബിലുള്ളൊരു ഫ്രണ്ട് വഴി കിട്ടിയ ഒരു വർക്കാണ് കേട്ടോ. അവർ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഫ്രണ്ട്സ്, റിലേറ്റീവ്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ എനിക്ക് തന്നൊരു ഓർഡറായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു. കാരണം ഒരുപാട് ഗ്യാപ്പിൻ്റെ ഇടയിലാണ് എനിക്ക് ഈ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പത്ത് ഹെയർ ബാൻഡിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഒരു ദിവസമാണ് അവർ സമയമുള്ളത്. കാരണം അവരൊറ്റ ദിവസം കൊണ്ട് തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് പത്ത് ഹെയർ ബാൻഡും ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കറിയാലോ പിള്ളേരുടെ ഇടയിൽ ഇതൊക്കെ ചെയ്യാനിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് മോളെ ഇടയിലൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഇവിടെയൊക്കെ വലിച്ചിടും. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കാന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും രാത്രിയിൽ ഉറക്കം ഒഴിച്ചിരുന്നിട്ടാണ് ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടിതെനിക്ക് അവിടെ എത്തിക്കാനും പറ്റി. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് നടക്കുന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക, പകുതിക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. നമുക്കൊരു പക്ഷെ പല രീതിയിലുള്ള ആ ഒരു ഇത് കേൾക്കേണ്ടി വരും. അതായത് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിനെക്കൊണ്ട് എന്താ ലാഭം എന്നൊക്കെ പല പല ആൾക്കാരും നമ്മളടുത്ത് വന്ന് പറയും. പക്ഷെ നമ്മളതൊന്നും ഉൾക്കൊള്ളേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ എന്താണോ വിചാരിച്ചിട്ടുള്ളത് നമ്മൾ ആ ഒരു സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ എഫേർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തിനാലും അതിനുള്ള ഫലം കാണും തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇപ്പം ഞാനിതാ ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് കുറച്ച് ഐറ്റംസൊക്കെ ഞാനിപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മാഷാ അല്ലാഹ് ഓർഡറും ഉണ്ട്, കുറേ ആൾക്കാർക്ക് ഇപ്പോൾ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഞാൻ അടുത്ത അടുത്തതിൽ കാണിച്ചു തരാം. കാരണം ഒരുപാട് ലെങ്ത് ആകുമ്പോൾ കാണാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്താം. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേക്ക് നമുക്ക് ഹെയർ ക്ലിപ്പ്, മാല, ബ്രേസ്ലെറ്റ്, ഹെയർ ബാൻഡ് ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ എന്തൊക്കെ മെറ്റീരിയൽ വേണം, നമുക്കിതെങ്ങനെ സെയിൽ ചെയ്യാം എന്നുള്ള വീഡിയോ ആണ് അടുത്തത് വരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.